നൂറ് കോടി അഞ്ഞൂറ് കോടി ക്ലബ്ബ് സിനിമകൾ കൊണ്ട് പ്രേക്ഷകർക്ക് എന്താണ് പ്രയോജനം? അമാനുഷികർ വിളയാടുന്ന ഈ സിനിമകളുടെ വരും സ്ഥാനം മറവിയുടെ ചവറ്റുകൊട്ടയിലാകാനാണ് സാധ്യത. ക്ലബ്ബ് സിനിമകൾക്ക് മുൻപ് മലയാള സിനിമയിൽ മണ്ണിൽ തൊട്ടു നിൽക്കുന്ന മനുഷ്യൻ്റെ കഥകൾ പറഞ്ഞ എം ഡിയെ ഇവിടെ നമുക്ക് ഓർമ്മിക്കാം. മോഹിപ്പിക്കുന്ന ഭാഷ കൊണ്ട് മലയാള സാഹിത്യത്തിലും സിനിമയിലും നിത്യഗോപുരമായി തല ഉയർത്തുന്ന എം ടി വാസുദേവൻ നായർ നമുക്കെല്ലാം ഒരു ആർദ്രമായ ഓർമ്മയാണ്. മലയാളിക്ക് അവൻ്റെ പൊയ്പോയ ജീവിതത്തിലൂടെ കടന്നു പോകാൻ പാകത്തിലുള്ള നിരവധി കഥാപാത്രങ്ങളെ സമ്മാനിച്ചാണ് ആ ഇതിഹാസ തുല്യമായ ജീവിതം വിരാമചിഹ്നമിട്ടത്. എം ഡിയുടെ കഥകളും നോവലുകളും വായിക്കുന്ന ഒരാൾക്ക് അത് തൻ്റെ കൂടി ജീവിത വിവരണമായി തോന്നും. അരനൂറ്റാണ്ടിന് മുമ്പ് എഴുതിയ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കാലം എന്ന നോവൽ ഏതൊരു ഇടത്തരക്കാരനും അത് അയാളുടെ ആത്മകഥയായി തോന്നും. മനുഷ്യന് നിസ്സഹായതയും ധർമ്മസങ്കടങ്ങളും സ്വാർത്ഥതയും രാഗദ്വേഷങ്ങളും ഹൃദയാവർജകമായ ഭാഷയിൽ കോറിയിടാൻ കഴിഞ്ഞതാണ് ജ്ഞാനപീഠം കയറിയ ആ എഴുത്തിൻ്റെ വിജയം. നാലുകെട്ടും അസുരവിത്തും മഞ്ഞും ഓളവും തീരവും ഇരുട്ടിൻ്റെ ആത്മാവും പള്ളിവാളും കാൽച്ചിലമ്പും വായിച്ച് നാം തളർന്നിരുന്നത് അതിലെ മനുഷ്യാവസ്ഥയുടെ നഗ്നമായ ചിത്രീകരണം കണ്ടാണ്. മഹാഭാരതത്തിലെ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി എഴുതിയ രണ്ടാം ഊഴം പോലും അങ്ങനെയുള്ളതായിരുന്നു. ഭീമൻ ഒരു അമാനുഷികനല്ല, കരുത്തുറ്റ യോദ്ധാവായിരിക്കുമ്പോഴും എല്ലാ ദൗർബല്യങ്ങളുമുള്ള ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് നമ്മെ അത് അനുഭവിപ്പിച്ച് കളഞ്ഞു. സിനിമയിലേക്ക് വന്നപ്പോഴും എം ഡി മേക്കപ്പ് അണിഞ്ഞ മനുഷ്യരൂപങ്ങളെയല്ല കാട്ടിത്തന്നത്. വടക്കൻ പാട്ട് സിനിമകളിൽ ചതിയൻ കഥാപാത്രമായി നാം കണ്ടുപോന്ന ചന്തു എം ഡിയുടെ ഒരു വടക്കൻ വീരഗാഥയിൽ പരാജിതനായ, പ്രണയപരവശനായ, നിസ്സഹായനായ, എല്ലാം നഷ്ടമായ ഒരു മനുഷ്യനാണ്. ഇങ്ങനെ സമർത്ഥിക്കാൻ എം ഡിക്ക് മാത്രമേ കഴിയൂ എന്ന അത്ഭുതാവഹമായ പ്രതിഭാവിലാസവും നാം അതിൽ കണ്ടു. അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് തന്നെ നയിച്ചത് എന്തെല്ലാമാണ് എന്നത് അതിൻ്റെ കാര്യകാരണസഹിതം വടക്കൻ വീരഗാഥയുടെ തിരക്കഥാ പുസ്തകത്തിൽ ആമുഖമായി എം ഡി എഴുതിയിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ ഇറങ്ങി മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞിട്ടും മറ്റൊരു വടക്കൻ പാട്ട് സിനിമയുമായി വരാൻ ആർക്കും ധൈര്യമുണ്ടായിട്ടില്ല എന്നത് ഇവിടെ ഓർമ്മിക്കാം. വില്ലനായി ചന്തു ഇല്ലെങ്കിൽ ആരോമൽ ചേകവർക്ക് നായകനാകാൻ പറ്റില്ലല്ലോ. തനിക്ക് പിറക്കാതെ പോയ മകനെ മാലോകരുടെ മുന്നിൽ വിജയം വരിച്ച യോദ്ധാവാക്കാൻ സ്വയം കുത്തിമരിച്ച ചന്തുവിൻ്റെ ജീവിതം തുടർന്നെഴുതാൻ മറ്റാർക്കും അവസരമില്ലാതെ ഇവിടെ അവസാനിച്ചു പോയി. വേണമെങ്കിൽ ഒരു ബാഹുബലിയാക്കി എടുക്കാവുന്ന ഇപ്പോഴത്തെ സ്ഥിരം പ്രയോഗമായ പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് സിനിമയാക്കി മാറ്റാനുള്ള ഭ്രമാത്മക വിഭവങ്ങൾ വിഭാവന ചെയ്തെടുക്കാനുള്ള എന്തും ആ പ്രമേയത്തിലുണ്ട്. പ്രണയവും പ്രതികാരവും യുദ്ധവും സംഘടനവുമെല്ലാം. പക്ഷേ നൂറ് കോടി ക്ലബ്ബ് എന്ന മായികതയിൽ മയങ്ങി കഥാപാത്രങ്ങളെ പൊയ്ക്കാൽ നൃത്തം ചെയ്യിക്കുന്ന സിനിമാറ്റിക് എഴുത്തുകാർക്കുള്ളതാണല്ലോ അതൊക്കെയും. നൂറ് കോടിക്ക് പകരം അതിനേക്കാൾ മൂല്യമുള്ള മലയാളത്തിൽ എന്നും അഭിമാനിക്കാൻ പാകത്തിലുള്ള സിനിമകളാണ് എം ഡി തന്നത്. ഈ സിനിമകളിൽ വേഷമിട്ടാണ് ഒട്ടേറെ അഭിനേതാക്കളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായതും അതിൽ ചിലർ താരപദവിയിലേക്കുള്ള യാത്രയ്ക്ക് കരുത്ത് നേടിയതും സ്റ്റേറ്റ് അവാർഡുകളും നാഷണൽ അവാർഡുകളും ഏറെ നേടിയതും. അപ്പോഴും തങ്ങളുടെ താരപദവിയെ പിൻപറ്റി തിരക്കഥ ഒരുക്കാൻ എം ഡിയെ ആർക്കും കിട്ടുമായിരുന്നില്ല.
എം ടി ഒരിക്കലും ക്ലബ്ബുകളുടെ എഴുത്തുകാരനായി മാറാതിരുന്നത് മലയാള സിനിമയുടെ സുഹൃത്തം. അല്ലെങ്കിൽ തന്നെ നൂറ് കോടി അഞ്ഞൂറ് കോടി ക്ലബ്ബ് സിനിമകൾ കൊണ്ട് പ്രേക്ഷകർക്ക് എന്താണ് ഗുണം? അത്തരം സിനിമകളുടെ നായക നടന്മാർക്ക്, അതിൻ്റെ കച്ചവടക്കാർക്കല്ലാതെ ഇത്തരം അമാനുഷിക സിനിമകൾ കൊണ്ട് സമൂഹത്തിന് എന്താണ് ഗുണം? എം ഡി പോലൊരാൾ സിനിമ എഴുതാനുണ്ടായിരുന്നില്ലെങ്കിൽ മലയാളത്തിന് ഓർത്തി വയ്ക്കാൻ എത്ര സിനിമകൾ ഉണ്ടാകുമായിരുന്നു എന്നത് ഒരു ആലോചനാ വിഷയമാണ്. കൂട്ടത്തിൽ പത്മരാജനെയും ലോഹിതദാസിനെയും ഓർമ്മിക്കേണ്ടതുണ്ട്. നമുക്ക് നഷ്ടമായ എം ഡി എൻ ലോകം എന്നതാണ് ഇവിടെ വിഷയം എന്നതിനാൽ അവരെപ്പറ്റി വിസ്തരിക്കുന്നില്ല. ഇപ്പോഴത്തെ ക്ലബ്ബ് പടങ്ങൾ ഒക്കെയും ഏതാനും വർഷം കഴിഞ്ഞാൽ അവയ്ക്ക് മറവയുടെ ചവിറ്റുകൊട്ടയിലാവും സ്ഥാനം. എന്നാൽ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് എം ഡി എഴുതിയ സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്നു. സിനിമയുടെ കാര്യത്തിലായാലും സാഹിത്യത്തിൻ്റെ കാര്യത്തിലായാലും മലയാളിക്ക് കാലമെത്ര കഴിഞ്ഞാലും എം ഡിയെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. അതെ, എം ഡി എന്ന രണ്ടക്ഷരത്തിന് മരണമില്ല.